ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്ത് ചെയ്യും? എല്ലാവരും എല്ലാവർക്കും സുഖമല്ലയോ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദിയുണ്ട്. നമ്മൾ നന്ദി പറയണ്ടായോ? എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നില്ലേ എല്ലാവരും? പിന്നെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മൾ ലളിത നമ്മൾ സഹസ്രനാമങ്ങൾ ചൊല്ലുന്നതിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇന്നത്തെ വിഷയം അതാ. നമ്മൾ സഹസ്രനാമങ്ങൾ നാമങ്ങൾ ചൊല്ലിയാൽ നമുക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. പിന്നെ ലളിത ഞാൻ സംസാരിക്കാൻ പോകുന്ന ലളിതാ സഹസ്രനാമം അതിൻ്റെ വിഷയമാണ് എടുക്ക ഇന്ന് സംസാരിക്കുന്നത്. ഈ ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത് നല്ല ഭക്തിയോടും നല്ല ആദരവോടും ഭക്തിയോടും നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഞാനിതൊരു സത്യം പറഞ്ഞാൽ ഒരു ഒരു പത്ത് പത്ത് വർഷത്തോളം ഏകദേശമായി ഇത് ഞാൻ ചൊല്ലാൻ തുടങ്ങിയിട്ട്. ആദ്യം കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാകും നമുക്ക്. അതിനാ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലയോ, ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് എന്തായാലും. അത് അത് നമ്മൾ ശ്രദ്ധ നല്ല ശ്രദ്ധയോടും ഭക്തിയോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല അനുഗ്രഹം ഉണ്ടാവും. അതെൻ്റെ അനുഭവം കൊണ്ടാണ് പറയുന്നത്. നമുക്ക് നമ്മുടെ പിന്നെ ഈ ഒറ്റ കാര്യം വീട്ടിൽ ചെയ്താൽ മതി, നമ്മുടെ വീട്ടിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും സൗഭാഗ്യവും എല്ലാം ഉണ്ടാവും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ സങ്കടങ്ങൾക്കും ദുരിതങ്ങൾക്കും എല്ലാം ശാശ്വത പരിഹാരമാണ് ഈ ഈ പാരായണത്തിലൂടെ. അതെൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ നമുക്കുണ്ടാകുന്ന രോഗാതി ദുരിതങ്ങൾക്കും സങ്കടങ്ങളും എല്ലാം മാറിപ്പോകും. അത് നിത്യവും നമ്മൾ രാവിലെ ശുദ്ധവൃത്തിയായിട്ട് വേണം ചെയ്യാനായിട്ട്. രാവിലെ നമ്മൾ എഴുന്നേറ്റ് കുളിച്ച്, രാവിലെ ആകുമ്പം നമ്മൾ മീനും ഒന്നും കൂട്ടുന്നില്ലല്ലോ രാവിലെ ആകുമ്പം. അപ്പം അങ്ങനെ എല്ലാം ശുദ്ധവൃത്തിയായിട്ട് നിത്യവും നമ്മളത് ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ സർവ്വ ഐശ്വര്യവും ഉണ്ടാകും നമുക്ക്. അത് ദേവി നമ്മളെ പരീക്ഷിക്കും. അത് നന്നായിട്ട്, അത് എനിക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. നന്നായിട്ട് ദേവി നമ്മളെ പരീക്ഷിച്ചതിന് ശേഷം മാത്രമേ നമുക്കിതാവുള്ളൂ. നമ്മൾ ചെയ്യുന്ന കാര്യം ശരിയാണോ എന്നുള്ളത് നമ്മൾ ദേവിയെ പരീക്ഷിക്കാനായിട്ട് നമ്മളുണ്ടല്ലോ, നമുക്ക് ഇത് അത് വേണം ഇത് ഇത് വേണം ഉണ്ടാകണമെന്നുള്ള രീതിയിലൊന്നുമല്ല. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും ഇത് സാധ്യമാകത്തില്ല. നമ്മൾ കുറേ നാളുകൾ ഇത് നിത്യം ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേക ഒരു മനസ്സന്തോഷം ഉണ്ടാവും. ഒത്തിരി ദുരിതങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നൊക്കെ അത് മുക്തി ഉണ്ടാവും. എൻ്റെ അനുഭവം കൊണ്ട് പറയുന്നത്. എൻ്റെ എനിക്ക് എനിക്ക് ഒരു എൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ എനിക്കൊരു തിരുമേനി പറഞ്ഞു തന്നതാണ് ഇത് നിത്യം ചൊല്ലാനായിട്ട്. ഞാനത് അത് അന്ന് മുതൽ ഇന്നിപ്പോൾ ഒരു ഒമ്പത് ഒമ്പത് വർഷത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു അത് ജപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ നമ്മ എനിക്കുണ്ടായിട്ടുണ്ട്.
നമുക്ക് മനസ്സമാധാനം ഉണ്ടാവും, മനോദുഃഖം ഒഴിയും. നമുക്ക് അത് ചൊല്ലുമ്പോൾ തന്നെ ഒരു പ്രത്യേകത പ്രത്യേകതയാണ്. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഉണ്ട്. നന്നായിട്ടത് നല്ല നല്ല കഷ്ടപ്പാടാണ് അത് ചൊല്ലിയെടുക്കാൻ തന്നെ, ഇച്ചിരി പ്രയാസമുള്ളതാണത്. അത് നിത്യവും നമ്മൾ അത് പരിശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പാരായണം ചെയ്യാൻ പറ്റും. അത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. എന്താ എന്തായാലും നമുക്ക് നല്ല ഉയർച്ച ഉണ്ടാകുന്നതാണ് അത്. നമ്മുടെ സാമ്പത്തികപരമായ ഉയർച്ച ഉണ്ടാകും, പിന്നെ മാനസികപരമായും എല്ലാം നല്ല ഇതുണ്ടാകും. നമ്മുടെ കുഞ്ഞുങ്ങൾക്കാന്ന് പറഞ്ഞാലും സന്തതി പരമ്പരയ്ക്കൊക്കെ അത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടാകുന്നത്. നമ്മൾ അച്ഛ അച്ഛനമ്മമാർ ചെയ്തു വെക്കുന്ന നല്ല നല്ല കർമ്മങ്ങൾ ചെയ്തു വെച്ചാൽ നമ്മുടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. പിന്നെ പിന്നെ പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കാണെങ്കിൽ ചെയ് ചെയ്തിട്ടും നമുക്ക് ഫലം ഉണ്ടാകുന്നില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മുജ്ജന്മത്തിൽ ചെയ്ത പാവങ്ങളുടെ ഫലമായിരിക്കും. കാര്യം നമ്മൾ നമ്മളറിയാതെ മുജ്ജന്മത്തിൽ നമ്മൾ എന്തായിരുന്നെന്നോ എന്തായിരുന്നു ഒന്നും നമുക്കറിയത്തില്ല, നമ്മൾ എങ്ങനെയുള്ള ആൾക്കാരായിരുന്നു എന്നുള്ളത്. നമ്മൾ ചെയ്ത ആ ആ സമയങ്ങളിൽ ആ സമയത്ത് നമ്മൾ എന്തോ ചെയ്തിട്ടുള്ളതെന്നും നമ്മൾ ആരാണെന്നൊന്നും ഒന്നും അറിയത്തില്ല. അതിൻ്റെ ഫലങ്ങളായിരിക്കും നമ്മൾക്ക് എന്തോ നമ്മളിപ്പോൾ എന്തോ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ അതിൻ്റെ ആയിരിക്കും ഇപ്പം ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്. അങ്ങനെ ഒരു കാര്യം. ഇത് ചെയ്യുന്നതോടുകൂടി ഇതോടുകൂടി നമുക്ക് ഈശ്വരാധീനം വർദ്ധിക്കും, നല്ല ഐശ്വര്യം ഉണ്ടാകും, സമ്പൽ സമൃദ്ധി ഉണ്ടാകും, ഈശ്വരാധീനം വർദ്ധിക്കും, മനക്ലേശങ്ങളൊക്കെ ഒഴിവാകും, മനസ്സന്തോഷം ഉണ്ടാകും, സർവ്വ ഐശ്വര്യവും ഉണ്ടാകും. ഒന്ന് പിന്നെ ഒന്ന് നിങ്ങൾ നിങ്ങൾ ചെയ്തു നോക്ക്. അത് പിന്നെ നിത്യവും ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ നിത്യവും ചെയ്യാൻ പറ്റാത്തവർക്ക് ഒരു ചൊവ്വയും വെള്ളിയെങ്കിലും നമ്മളത് ചെയ്യാൻ ശ്രമിക്കണം. ദൈവം ദിവസവും നമ്മൾ ചെയ്ത് കഴിയുമ്പം തന്നെ നമുക്കൊരു മനസ്സിനൊരു സന്തോഷമാണ്. നമുക്ക് ഇന്ന് ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നാളെയും ചെയ്യണമെന്നുള്ള ഒരു ഉത്സാഹം ഉണ്ടാകും. അത് നിത്യവും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്തില്ലെങ്കിലായിരിക്കും മനപ്രയാസമുള്ളത്. അതൊന്ന് ചെയ്ത് നോക്കണം. അമ്മ നമ്മളെ ആദ്യം പരീക്ഷിക്കും, നന്നായിട്ട് പരീക്ഷിക്കും. അത് പരീക്ഷിക്കുക തന്നെ ചെയ്യും. അല്ലാതെ ഒന്നും അതെനിക്ക് എനിക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ പരീക്ഷണങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാലും നമുക്കന്നേരം നമുക്ക് വിഷമം ഉണ്ടാകും, നമ്മൾ ഇത്രയും ചെയ്തിട്ടും നമുക്കിപ്പോൾ ചെയ് ചിലപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, എന്താ നമ്മളിങ്ങനെ പരീക്ഷിക്കുന്നതെന്നുള്ള ഒരിത് വരും. അങ്ങനെ ഒരുപാട് ഒരുപാട് എന്തോന്ന് എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഞാൻ അത് പിന്നോട്ട് മാറാതെ മുന്നോട്ട് തന്നെ ഞാൻ ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നു. ഇന്നും ഇന്നും എനിക്കത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ചില ദിവസങ്ങളിൽ നമുക്ക് പറ്റാതെ വരുന്നുണ്ട്. നമ്മുടെ വീട്ടിലത്തെ പിന്നെ കാര്യങ്ങൾ ചില കാര്യങ്ങളിൽ നമുക്ക് പറ്റാതെ വരുന്നുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഭയങ്കര മനപ്രയാസമായിരിക്കും, നമുക്കത് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ളത്. അത് ചെയ്തു കഴിഞ്ഞാൽ അത്രയ്ക്ക് അനുഗ്രഹമുണ്ട്. അമ്മ അമ്മ അത് മേൽ നല്ല മുന്നോട്ടുള്ള ഉയർച്ചയ്ക്ക് നല്ല ഇതാണ്. അതൊന്ന് ചെയ്തു നോക്കണം. വൃത്തി പക്ഷെ ചെയ്യുന്ന കാര്യം നമ്മൾ വൃത്തിയായും ചിട്ടയായും പാരായണം ചെയ്യണം.
അത് ചെയ്താൽ നല്ല അനുഗ്രഹം ഉണ്ടാവും. ഒന്ന് പരീ ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ലതാണ് അത്. ഈ നാമജപത്തിലൂടെ നമുക്ക് സർവ്വ ദുരിതവും മാറി സാമ്പത്തിക ഉയർച്ച ഉണ്ടായി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ ഭാവി എല്ലാം സുരക്ഷിതമായി നല്ല നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാകാൻ പറ്റിയൊരു നാമമാണ്. ദേവിയുടെ ആയിരം നാമങ്ങൾ ചേർന്നാണ് സഹസ്രനാമമായത് ലളിത സഹസ്രനാമം. അത് നിത്യവും ജപിച്ചാൽ നമുക്ക് നമ്മൾക്ക് നല്ല നമ്മുടെ വീട്ടിൽ നല്ല ഐശ്വര്യം ഉണ്ടാവും. നമ്മൾ ഒന്ന് ചെയ്തു നോക്ക്, സർവ്വ ഐശ്വര്യവും ഉണ്ടാവും. അമ്മ ആരെയും കൈവെടിയത്തില്ല. അമ്മ ആദ്യം നമുക്ക് പരീക്ഷണം തരുമെന്ന് മാത്രമേ ഉള്ളൂ. അമ്മ ആരെയും കൈവെടിയത്തില്ല. നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അത് നിത്യവും ചെയ്യാം. ചെയ്യാൻ പറ്റുന്ന ദിവസം ചെയ്താൽ എത്രയോ അനുഗ്രഹമാണ്. നമുക്ക് എല്ലാവർക്കും എല്ലാ ദിവസവും ചിലപ്പം ചെയ്യാൻ പറ്റിയെന്ന് വരികയില്ല. അതും കൂടാതെ പിന്നെ കൂടാതെ സ്ത്രീകൾക്ക് നമുക്ക് ദിവസവും പറ്റത്തൊന്നുമില്ലായിരുന്നല്ലോ. പക്ഷേ ചെയ്യാൻ പറ്റുന്ന ദിവസങ്ങളിൽ ചെയ്തു നോക്കുക. അമ്മ ആരെയും വിട്ട് കളയത്തില്ല. നല്ല അനുഗ്രഹം തന്നെ ഉണ്ടാവും. നിത്യവും ചെയ്യണം. പരീക്ഷിക്കാനായിട്ട് വേണ്ടി മാത്രം നമ്മൾ ചെയ്യാൻ മുതിരരുത്. അത് ചെയ്തു തുടങ്ങി അത് നമുക്കൊരു ഒരുപാട് പരീക്ഷണങ്ങൾ തരുകയും ചെയ്യും. പക്ഷേ എന്നാലും നമ്മൾ പിന്നെ പുറകോട്ട് പോകാതെ മുന്നോട്ട് തന്നെ അത് ചെയ്തു പോയി കഴിഞ്ഞാൽ അത് നിത്യം പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അനുഗ്രഹം ഉണ്ടാവും, സമ്പൽ സമൃദ്ധി ഉണ്ടാവും, സൗഭാഗ്യം ഉണ്ടാവും, മനസ്സുഖം ഉണ്ടാവും, മനസ്സന്തോഷം ഉണ്ടാവും. എല്ലാം കൊണ്ടും ഐശ്വര്യപ്രദമായിരിക്കും. ഒന്ന് ചെയ്തു നോക്കൂ. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. നന്ദി.